Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അത് പ്രായഭേദമന്യേ എല്ലാവർക്കും, ഒരു വീട്ടിലുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമായിരിക്കും ഹെയറിലൊക്കെ വൈറ്റ് കളർ നര പോലെ വരുന്നത്. അത് ചെറിയ പ്രായത്തിൽ തന്നെ നര പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ടുള്ള ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന കോഫി പൗഡറാണ്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യത്തിന് ഒരു കെമിക്കൽസും ഇല്ല. നമ്മുടെ വീട്ടിൽ കിട്ടുന്നതും വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തത് മാറ്റാൻ പറ്റും. നല്ല പ്യുവർ ബ്ലാക്ക് ഹെയർ ആവും. ഒരു പ്രശ്നവും ഇല്ല, യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഈ കോഫി പൗഡർ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു കോഫി പൗഡർ എടുക്കുക, കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ ഫുള്ളായിട്ട് തലയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ പേർക്കൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കണം. ഇതൊരാൾക്ക് അളവിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കുറേശ്ശെയല്ലേ, മൂന്നോ നാലോ ഒക്കെ വെച്ചിട്ട് ഹെയറിലുള്ളതാണ്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഹെയർ മൊത്തമായിട്ട് ചെയ്യാം കേട്ടോ, അതൊന്നും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ നിറച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അത്രയും കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. ആകെ മൂന്ന് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഹെയറിനെ വെളുപ്പ് കളറൊക്കെ മാറ്റി നല്ല പ്യൂർ ബ്ലാക്കാക്കി മാറ്റാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെടുകയാണ് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണേ. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്പെടുവാണ് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ കോഫി പൗഡർ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് ചൂടാക്കണോ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും എടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടിലൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഞാൻ ഈ പ്ലേറ്റിൽ ഇപ്പം തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഈ കോഫി പൗഡർ എടുക്കുന്ന ആ ഒരു സ്പൂണിൽ തന്നെ നമുക്കൊരു ക്വാണ്ടിറ്റി അറിയാൻ വേണ്ടിയിട്ട്, അപ്പോൾ രണ്ട് സ്പൂണാണെങ്കിൽ അടുത്ത ഐറ്റവും അങ്ങനെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് കോഫി പൗഡറാണ്, ഏകദേശം രണ്ട് രണ്ടര സ്പൂൺ ഓയിൽ വേണം. ഈ എടുത്തിരിക്കുന്ന ഓയിലെന്ന് പറയുന്നത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഗ്രാമ്പുവാണ് കേട്ടോ. ഓയിൽ കനച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ദേ ഞാനിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അതിൽ ബ്ലാക്ക് കളറുണ്ട്. കറക്റ്റ് നമുക്ക് ഹെയറും അതേപോലെ കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഇളക്കുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, നല്ല ബ്ലാക്ക് കിട്ടത്തില്ലായിരിക്കാം, പക്ഷെ നല്ലപോലെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കണം. ഓരോ സ്പൂൺ ഓരോ സ്പൂണേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. നമുക്ക് പോരെങ്കിൽ മാത്രം പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ പിന്നെ ഒറ്റയടിക്ക് എല്ലാം കൂടി ചേർത്ത് ലൂ ഭയങ്കര ലൂസിയാക്കി കളയരുത്, കുറച്ച് തിക്കിൽ തന്നെ വേണം. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മൾ സ്പൂണില്ലാതെ ഇല്ലേ, സാധാരണ നമ്മുടെ കൈ കൊണ്ട് തന്നെ അങ്ങ് തിരുമ്മി കൊടുക്കുവാണ് കേട്ടോ എപ്പോഴും നല്ലത്. നന്നായിട്ട് തിരുമുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ മാറുന്നത് കാണാൻ. ദേണ്ടൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്.
ഞാൻ കുറച്ചുകൂടെ ഒരര സ്പൂണും കൂടി കോക്കനട്ട് ഓയിൽ ചേർക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും കോക്കനട്ട് ഓയിൽ അല്ലാതെ വേറൊരു എസൻഷ്യൽ ഓയിൽസ് ഒന്നും ചേർത്ത് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ പ്യുവറായിട്ട് നമ്മൾ ആട്ടിച്ച എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പാക്കറ്റ് എണ്ണയിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ കെമിക്കൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അടുത്ത് മില്ലൊക്കെ ഉണ്ടെങ്കിൽ മില്ലിൽ നിന്നൊക്കെ കുറച്ച് ഓയിലൊക്കെ മേടിച്ച് ഉപയോഗിക്കുകയാണ് കേട്ടോ എപ്പോഴും ബെറ്റർ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഞാൻ എടുത്ത് കാണിച്ചു തരാം. നല്ല കളറുണ്ട് കേട്ടോ, ബ്ലാക്ക് കളർ നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോ ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ ഡൈ റെഡിയായിരിക്കുകയാണ്. ഇത് നല്ല എന്താണ് കേട്ടോ, ചെറിയ പിള്ളേർക്ക് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചില കുഞ്ഞുങ്ങൾക്കൊക്കെ നേരത്തെ ഈ ബാലനര പോലെയൊക്കെ ഉണ്ടാവില്ല, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെയ്യാം. അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് നല്ല കട്ട തൈരാണ് കേട്ടോ. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇളക്കി നോക്കിയതിന് ശേഷം പോരെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഒരു സ്പൂൺ നിറയാണ് എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ ഒരു സ്പൂണ് ചേർത്തിട്ടുള്ള ഒരല്പം കൂടെ പാത്രത്തിലുണ്ട്, അതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ ചെറിയൊരു കളറ് മാറുന്നുണ്ടെങ്കിലും ഒരിക്കലും നമ്മുടെ ഹെയറിനെ കളർ ഇതുപോലെ ഒരു ഗോൾഡൻ കളറോ അല്ലെങ്കിൽ എന്താ ഒരു കളർ മാറുമെന്ന് നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട കേട്ടോ. വേറെ ഒരു കളറും ആവത്തില്ല, കറക്റ്റ് ബ്ലാക്ക് ആവും. ഞാൻ ചെയ്ത് നോക്കിയൊരു സംഭവം ആയതുകൊണ്ട് കേട്ടോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളടുത്ത് പറയുന്നത്. ഇപ്പോൾ വൈകിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഹെയറിൽ ചെയ്ത് കാണിക്കാത്തത്. വൈകിട്ടിപ്പോൾ ഇപ്പം തല നനയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണേ. ഇത് ബാക്കി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു സ്പൂൺ നിറച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും ഒരു രണ്ട് നിറയെ സ്പൂണ് കോഫി പൗഡർ ആണെങ്കിൽ ഒരു രണ്ട് രണ്ടര സ്പൂണ് കോക്കനട്ട് ഓയിൽ ചേർക്കുക. പിന്നെ അതിലേക്ക് ഒരു വലിയ സ്പൂണ് ഇതുപോലെ തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറക്റ്റ് പാകമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് രണ്ട് നാലാക്കി അങ്ങനെ നിങ്ങളുടെ അളവൊന്ന് ക്രമീകരിച്ചാൽ മതിയേ. ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ട് കുഴയ്ക്കണം. നമുക്ക് എന്തുമാത്രം ഇതിനെ മിക്സാക്കി എടുക്കാൻ പറ്റുമോ അത്രയും ചെയ്യണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, കൂടുതലൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ എപ്പോഴും ചെയ്യേണ്ടത് കൈകൊണ്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കൈകൊണ്ട് ചെയ്യുക. പിന്നെ കയ്യിൽ കറ പിടിക്കുകയോ അങ്ങനെ വേറെ ഒന്നും അല്ലല്ലോ ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഇത് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ തലമുടിയിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇത് കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലമുടി, ഇപ്പോൾ ലേഡീസൊക്കെയാണ് ചെയ്യുന്ന തലമുടി നന്നായിട്ട് ചീകുക. ചീകിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എവിടെയൊക്കെയാണോ ഈ നര കാണുന്ന ആ ഭാഗങ്ങളിലോട്ടൊക്കെ കുറച്ച് കൂടുതലായിട്ട് തേച്ച് കൊടുക്കുക. അടുത്ത സൈഡിൽ തേച്ച് കൊടുക്കുക. ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ തേച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിന് ഒന്നെങ്കിലും ഒരു ക്യാപ്പിട്ട് അടച്ച് അത് ഇങ്ങനെ തലയൊന്ന് വയ്ക്കുക. പിന്നെ ദേഹത്തൊന്നും ഒഴുകി വരുമോ അങ്ങനൊന്നുമില്ലല്ലോ, ഇത് നല്ല തിക്കിലല്ലേ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് നല്ല രീതിയിലൊരു കവറൊക്കെ ഇട്ട് കവർ ചെയ്ത് അങ്ങ് വെക്കുവാണെങ്കിൽ അങ്ങനെ ഇരുന്നോളും. എങ്ങനെയാണെങ്കിലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഭയങ്കര കൂളിംഗ് ഒന്നും ഒരിക്കലും തലയ്ക്ക് വരത്തില്ല കേട്ടോ. പിന്നെ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് നിങ്ങൾ വാഷ് ചെയ്യുക. വാഷ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്, ഷാമ്പു യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തലയിൽ വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ. കാരണം കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കും നമ്മുടെ ഹെയർ ഇരിക്കുന്നത്. അതുകൊണ്ട് ഓയിൽ ചേർക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. മുടി പൊട്ടിപ്പോവോ മുടി കൊഴിഞ്ഞു പോവോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഞാൻ ചെയ്ത സമയത്തൊക്കെ നമ്മുടെ ഹെയർ നല്ല സ്മൂത്തായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ ഇത് കഴിയുമ്പോൾ. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മളൊരു മൈൽഡായിട്ടുള്ള ഷാമ്പു ജസ്റ്റ് വെള്ളത്തിലൊന്ന് ചെറു ഇത്തിരി മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് താളി ഉപയോഗിച്ചാലും മതി, അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലാണെങ്കിലും ഇച്ചിരി ചെമ്പരത്തി താളിയൊക്കെ മിക്സ് ആക്കിയിട്ട് ഹെയർ വാഷ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും നമ്മുടെ ഹെയർ. പിന്നെ ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ആദ്യത്തെ ആഴ്ചയിൽ ചെയ്യുക, അടുത്ത ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു ദിവസമോ അങ്ങനെ ഒരു മാസം മാക്സിമം ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു മാസത്തിനുള്ളിൽ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ടാവും. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറുമെന്ന് ഞാൻ ഗ്യാരണ്ടി തരുന്നില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു അമ്പതോ അറുപതോ ശതമാനമൊക്കെ വൈറ്റ് ആവൂ, വൈറ്റ് മാറി ബ്ലാക്ക് ആവുള്ളൂ. കംപ്ലീറ്റ് വൈറ്റ് മാറത്തില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആകുമ്പോൾ അത് കുറച്ചുകൂടി കൂടി കൂടി പെർസെൻറ്റേജ് കൂടി വരുന്നത്. ഇപ്പം ആദ്യം ഒരു അറുപതായിരുന്നെങ്കിൽ അടുത്തതിൽ ഒരു എഴുപത് എഴു എൺപത് ശതമാനം പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇത് ബ്ലാക്കായി കിട്ടും, അത് ഷുവറാണ് കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഈ ടിപ്സ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. പിന്നെ നമ്മുടെ കുറച്ച് കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് കേട്ടോ, അവരൊക്കെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.